നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും sanathanam cosmics ഇൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. 27 നക്ഷത്ര ജാതരായിട്ടുള്ളവരുടെ 2025 വിഷുവർഷക്കാലത്തെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു നിർത്തിയത് ആയില്യം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതാണ്. ഇന്നത്തെ അധ്യായത്തിൽ മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. മകൻ നക്ഷത്ര ജാതരെ സംബന്ധിച്ച് പൊതുവായി പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകും. അതുപോലെ തൊഴിൽ മേഖലയിൽ സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബപരമായി സംതൃപ്തിയും സന്തോഷവും ഉണ്ടാകുന്ന ഒരു കാലയളവ്. അതുപോലെ പ്രണയം വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു വർഷം. വയറ്, ത്വക്ക്, നെഞ്ച് എന്നീ ഭാഗങ്ങളിൽ ആരോഗ്യ ബുദ്ധിമുട്ടിന് സാധ്യതകളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാണ് മകൻ നക്ഷത്രത്തിന് ഈ വിഷുവർഷം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകുന്ന, വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശയാത്രാ സമയം, പുറത്തു പോയി പഠിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ താല്പര്യപ്പെടുന്ന കുട്ടികൾക്ക് ഈ വിഷുവർഷക്കാലം വളരെ ഗുണകരമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ മത്സര പരീക്ഷകളിൽ വിജയിക്കാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ നീറ്റ് പോലുള്ള വലിയ വലിയ എക്സാംസ് ഒക്കെ എഴുതിയിട്ടുള്ളവർക്ക് അനുകൂലമായ ഫലങ്ങളൊക്കെ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. തൊഴിൽപരമായിട്ട് തൊഴിലിൽ സാമ്പത്തികമായ നഷ്ടങ്ങൾ വന്നു ഭവിക്കുവാൻ സാധ്യതയുണ്ട്. ഏത് തൊഴിൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരായിരുന്നാലും, സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നാലും ശരി, സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇടപാടിൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ വന്നു ഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വേണം മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഈ വിഷുവർഷക്കാലത്തിൽ സാമ്പത്തികമായിട്ടുള്ള തൊഴിലിടങ്ങളിലുള്ള കാര്യങ്ങൾ നോക്കി മുമ്പോട്ട് പോകേണ്ടത്. കുടുംബപരമായിട്ട് സംതൃപ്തിയും സന്തോഷവും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഏറെ നാളുകളായി പിണങ്ങിയിരുന്ന ദമ്പതിമാരൊക്കെ തിരിച്ചു വരാനൊക്കെ സാധ്യതയുള്ളൊരു വർഷം കൂടിയാണ് ഈ വിഷുവർഷം എന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾക്ക് കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും മകനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ വലിയ തുകകൾ, അത് ചെറിയ തുകകളൊക്കെ കുഴപ്പമില്ല, ശരി, നമുക്ക് ഒരാളെ സഹായിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വലിയ തുകകൾ ഒരു കാരണവശാലും നിങ്ങൾ ഈ ഒരു വിഷു വർഷക്കാലത്തിൽ ആ വലിയ തുകകൾ ഉപയോഗിച്ച് ഇൻവെസ്റ്റ് ചെയ്തൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആദ്യത്തെ ഒരു 6 മാസക്കാലം ചെയ്യാതിരിക്കുക. അത് കഴിഞ്ഞിട്ട് കുഴപ്പമില്ല, നിങ്ങൾക്ക് ചെയ്യാം. സമയത്തിൻ്റെ ഒരു വ്യതിയാനം ഒരു 6 മാസം കഴിയുമ്പോൾ മകനക്ഷത്രത്തിന് വരുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത്. പ്രണയ സംബന്ധമായിട്ട് പ്രണയം മിക്കവാറുമുള്ള പ്രണയങ്ങളൊക്കെ വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു വർഷമാണ് മകത്തിനെ സംബന്ധിച്ച് ഈ ഒരു കാലയളവെന്ന് പറയുന്നത്. നല്ല പ്രണയങ്ങൾ ഒക്കെ നല്ല വിവാഹത്തിൽ കലാശിക്കും. അതുപോലെ തന്നെ എല്ലാവരും ഒരുപക്ഷെ മിക്കവാറുമുള്ള പ്രണയങ്ങളൊക്കെ വിവാഹത്തിൽ കലാശിക്കുമ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും കുടുംബാംഗങ്ങൾ സംതൃപ്തിയോടും സന്തോഷത്തോടും കൂടി അനുഗ്രഹിക്കുന്ന ഒരു സാധ്യത കൂടി ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണുവാനായിട്ട് സാധിക്കും. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് മകനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് അത് പുരുഷനായിരുന്നാലും സ്ത്രീയായിരുന്നാലും ഗുണകരമായ കാലഘട്ടമാണ്. വേറെ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും വിവാഹ സംബന്ധമായിട്ട് മകനക്ഷത്രത്തിന് ഈ വിഷുവർഷക്കാലത്തിൽ ഇല്ല. വ്യാവസായികപരമായിട്ട് പുതിയ വ്യവസായങ്ങൾ തുടങ്ങുവാൻ ആദ്യത്തെ 6 മാസക്കാലം മകൻ നക്ഷത്ര ജാതർക്ക് അത്ര ഗുണകരമല്ല. അത് കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണ് ഏറ്റവും ഗുണകരമായിട്ട്. പ്രത്യേകിച്ചും വിഷു വർഷം അവസാനിക്കുന്നത്, അതായത് 2026 ഫെബ്രുവരി മാർച്ച് എന്നീ മാസങ്ങൾ പുതിയ വ്യവസായങ്ങൾ തുടങ്ങാൻ നിങ്ങൾക്ക് ഏറെ ഗുണകരമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും. കൃഷി സംബന്ധമായിട്ട് കാർഷിക വൃത്തിയിലേർപ്പെട്ടിരിക്കുന്നവർക്ക് മുൻകാലങ്ങളേക്കാൾ കൂടുതൽ ലാഭം നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുന്നത് ഈ ഒരു ആദ്യത്തെ 6 മാസക്കാലമായിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള 6 മാസക്കാലങ്ങളിൽ ചെറിയ കുറച്ച് ഇടിവൊക്കെ കാർഷിക സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. പക്ഷെ അത് വളരെ പെട്ടെന്ന് തന്നെ മാറിപ്പോകുന്നതായിരിക്കും. അതുകൊണ്ട് അതൊരു ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും അതിൻ്റെ അകത്ത് ഇല്ല. ആരോഗ്യ സംബന്ധമായിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യം. അത് പ്രായഭേദമന്യേ മകൻ നക്ഷത്രജാതരായിട്ടുള്ള എല്ലാവർക്കും വയറ്, ത്വക്ക്, നെഞ്ച് എന്നീ ഭാഗങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ ബുദ്ധിമുട്ടുകൾ വന്ന് ഭവിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങളത് നോക്കി മുമ്പോട്ട് പോകുവാനായിട്ട്. അതുപോലെ മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ആരെങ്കിലുമൊക്കെ വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏറെ നാളുകളായിട്ട് വിസ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ജോലിക്കായിരുന്നാലും പഠിക്കാനായിരുന്നാലും ഒക്കെ വിസയൊക്കെ കാത്തിരിക്കുന്നവർക്ക് നല്ല വിസ ലഭിക്കുകയും അതുകൂടെ നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാൻ സാധിക്കുകയും ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സൃഷ്ടിച്ചെടുക്കാൻ മകൻ നക്ഷത്ര ജാതർ ഒന്ന് പരിശ്രമിച്ചാൽ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ദോഷപരിഹാരാർത്ഥം ആദിത്യന് മാസത്തിൽ ഒരു തവണയെങ്കിലും സൂര്യന് ഞായറാഴ്ച ദിവസങ്ങളിൽ പൊങ്കാല അർപ്പിക്കുക. അഷ്ടാക്ഷരി ജപിക്കുന്നത് രാവിലെയും വൈകുന്നേരം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരം അഷ്ടാക്ഷരി മന്ത്രം ഓം നമോ നാരായണായ എന്നുള്ള അഷ്ടാക്ഷരി മന്ത്രം രാവിലെയോ വൈകുന്നേരമോ നിങ്ങൾ ജപിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. അത് മിനിമം ഒരു 51 തവണയെങ്കിലും നിങ്ങൾ ജപിക്കുക. അതുപോലെ ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതും മകനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുന്നതിന് ഈ ഒരു വിഷുവർഷക്കാലത്തിൽ സാധ്യതയുണ്ട്. ഈ ഒരു വിഷുവർഷക്കാലം മാത്രം ചോറ്റാനിക്കര അമ്മയെ ഓർക്കണമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ നിങ്ങൾ പോകുമ്പോൾ എല്ലാ കാലഘട്ടങ്ങളിലും നിങ്ങളിവിടെ ഉള്ള സമയങ്ങളിലെല്ലാം ചോറ്റാനിക്കര അമ്മയെ ശരണം പ്രാപിച്ച് മുമ്പോട്ട് പോകുന്നത് മകൻ നക്ഷത്ര ജാതർക്ക് വളരെയധികം ഗുണകരമായിരിക്കും. ഇതര മതസ്ഥരായിട്ടുള്ള സഹോദരി സഹോദരന്മാരൊക്കെ നിങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളും നിങ്ങൾ വിശ്വസിക്കുന്ന ഭാവത്തെയും നന്നായി പ്രാർത്ഥിച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക. അപ്പോൾ എല്ലാ മകം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഒരു വിഷുവർഷക്കാലം ഏറെ സന്തോഷങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. sanathanam cosmicsന്റെ ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചു നിർത്തുന്നു. നമസ്കാരം.